വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ ജനകീയാസൂത്രണം 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന പഞ്ചായത്തിലെ എസ്സ്.സി വിദ്യാർത്ഥികൾക്കു വേണ്ടിയുള്ള മേശ, കസാര എന്നിവയുടെ വിതരണ ഉദ്ഘാടനം നടത്തി.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി വിതരണോദ്ഘാടനം നടത്തി. വൈസ് പ്രസിഡന്റ് സി.എം. നിസാർ അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രന്യ ബിനീഷ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സബിത്ത് എ.എസ്., ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുലേഖ ജമാലു, പഞ്ചായത്ത് മെമ്പർമാരായ സരിത ഗണേശൻ, ഷെബീർ അലി, ശ്രീകല ദേവാനന്ദ്, ഷൈജ ഉദയകുമാർ, രേഖ അശോകൻ എന്നിവർ സംസാരിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി ടെസ്സി സി.ഡി. പദ്ധതി വിശദീകരിച്ചു. 2 ലക്ഷം രൂപ ചെലവഴിച്ച് 22 വിദ്യാർത്ഥികൾക്കാണ് മേശ, കസേര എന്നിവ അനുവദിച്ചത്. വരും വർഷങ്ങളിലും അർഹതയുള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുമെന്ന് പ്രസിഡന്റ് അറിയിച്ചു.
സർക്കാർ നമ്മുടെ കുട്ടികളെ, ഏത് വിഭാഗത്തിലുള്ള കുട്ടികളെ ഏറ്റവും ഭംഗിയായി പഠിക്കാൻ വേണ്ടി അവർക്ക് നൽകുന്ന ഏറ്റവും നല്ല സഹായങ്ങളാണ്. അതിൽപ്പെട്ട ഒന്നാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ സ്കോളർഷിപ്പ്, വിവിധ തരത്തിലുള്ള സ്കൂളുകൾ എല്ലാതും വളരെ ഹൈടെക്കായി അവർക്ക് എല്ലാ പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട്.